ഈ പ്രപഞ്ചത്തിനെ സംരക്ഷിക്കാൻ ഒരു മൂർത്തി വേണം, ഒരു ശക്തി വേണം, ഒടുവിൽ സംഹാരത്തിനായി ഞാനും വേണം. അങ്ങനെ മഹാദേവൻ മറ്റൊരു സൃഷ്ടിക്കായി ആഗ്രഹിച്ചു. അതാണ് മഹാവിഷ്ണു. അങ്ങനെ ഒരു മൂർത്തിയെ സൃഷ്ടിക്കാൻ തീരുമാനിച്ച മഹാദേവന്റെ മനസ്സിന്റെ മഥനത്തിൽ നിന്നും സത്വഗുണപ്രധാനമായ ഒരു പുരുഷൻ രൂപപ്പെട്ടു. ത്രിലോകസുന്ദരൻ. സത്വഗുണമാണ് അദ്ദേഹത്തിന്റെ പ്രധാന ഭാവം. ക്ഷമാശീലവും മൃദുഭാവവുമുള്ള ആ മൂർത്തിക്ക് ഇന്ദ്രനീലത്തിന്റെ തിളക്കമുണ്ടായിരുന്നു. താമര നയനൻ മഹാദേവനെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് എന്നെ ഏൽപ്പിച്ച ജോലി എന്താണെന്ന് പറഞ്ഞാലും. മഹാദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ സർവ്വവ്യാപി ആയതുകൊണ്ട് നീ വിഷ്ണു എന്നറിയപ്പെടും. ഭക്തന്മാർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതുകൊണ്ട് നീ പല പേരുകളിൽ തുടർന്നും അറിയപ്പെടും. വിഷ്ണുവിനോട് തപസ് ചെയ്യാൻ നിർദ്ദേശിച്ചുകൊണ്ട് മഹാദേവൻ തന്റെ നാസാരന്ധ്രങ്ങളിലൂടെ വേദങ്ങൾ വിഷ്ണുവിന് പകർന്നു നൽകുകയും ചെയ്തു. മഹാദേവൻ മറഞ്ഞതിനു ശേഷം വിഷ്ണു പന്ത്രണ്ടായിരം ദിവ്യവർഷങ്ങളിലേക്ക് തപസ് ചെയ്തു. എന്നിട്ടും മഹാദേവന്റെ ദർശനം ലഭിക്കാത്തത് കൊണ്ട് വീണ്ടും തപസ് ചെയ്യാനുള്ള നിർദ്ദേശം ലഭിച്ചതുകൊണ്ടും മഹാവിഷ്ണു പിന്നെയും തപസ് ചെയ്തു. തപസ് പൂർത്തിയാക്കിയ വിഷ്ണു താൻ പരമതത്വത്തെ അറിഞ്ഞതിൽ സന്തോഷിച്ചു. വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്നും നാനാവിധ പ്രവാഹങ്ങൾ ഉണ്ടായി. പാപമുക്തമായ ആ പ്രവാഹം കൊണ്ട് പ്രപഞ്ചമാകെ നിറഞ്ഞു. ആ ദിവ്യജലത്തിന്റെ രൂപത്തിൽ മഹാത്മാവായ പരബ്രഹ്മം എല്ലാ ശൂന്യതയിലും വ്യാപിച്ചു. ഇത്രയും കഠിനമായ തപസ്സിനു ശേഷം ക്ഷീണിച്ചു പോയ വിഷ്ണു ആ ദിവ്യജലത്തിൽ ശയനത്തിലാണ്ടു. വേദങ്ങൾ അംഗീകരിച്ച പ്രകാരം അദ്ദേഹത്തിന്റെ പേര് നാരായണൻ എന്നായി. ദീർഘകാലം അദ്ദേഹം ആ ആനന്ദപരമായ അവസ്ഥയിൽ നിലകൊണ്ടു.